യേശുവിൽ പ്രിയപ്പെട്ടവരെ, ഈ ഭൂമിയിൽ നാം എവിടെല്ലാം സമ്പത്ത് സൂക്ഷിച്ചു വെച്ചാലും അത് തീർച്ചയായിട്ടും നമുക്കറിയാം, കള്ളന്മാർ മോഷ്ടിക്കാനോ ചെതിൽ നശിപ്പിക്കാനോ സാധ്യതയുണ്ട്. ബാങ്കിൽ സൂക്ഷിക്കാറുണ്ടെങ്കിലും ലോക്കറിൽ വയ്ക്കുന്നുണ്ടെങ്കിലും അതുമൊക്കെ നശ്വരമാണ്, എന്നെങ്കിലുമൊക്കെ അത് നശിച്ചു പോകാം. എന്നാൽ സ്വർഗത്തിലെ ഒടുങ്ങാത്ത നിക്ഷേപം, അത് ഒരിക്കലും കള്ളന് മോഷ്ടിക്കാനോ ചെതിൽ നശിപ്പിക്കാനോ പറ്റാത്തത്, എന്നും സ്വർഗത്തിൽ സൂക്ഷിക്കപ്പെട്ട് അതിൻ്റെ അനുഗ്രഹങ്ങൾ ഭൂമിയിലേക്ക് എപ്പോഴും വർഷിച്ചുകൊണ്ടിരിക്കുന്ന ആ വലിയ നിക്ഷേപം, അതിനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം. ഈ ഭൂമിയിൽ നമുക്ക് സമ്പത്ത് വേണം, ജീവിക്കാൻ ആവശ്യമായത് മാത്രം. അതിനപ്പുറത്തേക്കുള്ളതൊക്കെ മറ്റുള്ളവർ കൂടി അവകാശപ്പെട്ടതാണ്. അതൊന്ന് വിൽക്കാൻ, അത് വീതിച്ചു കൊടുക്കാൻ തയ്യാറാകുമ്പോൾ അനേകം മടങ്ങാണ് സ്വർഗത്തിൽ നിക്ഷേപം കൂട്ടിവയ്ക്കപ്പെടുക. പിന്നെ നമുക്ക് വേണ്ടതിനേക്ക് അപ്പുറത്തേക്ക് കിട്ടണമെന്നും കൂടുതൽ കൂടുതൽ സമ്പാദിക്കണമെന്നൊക്കെയുള്ള നമ്മുടെ ആഗ്രഹത്തെ തന്നെ ഒന്ന് വിൽക്കാൻ സാധിച്ചാൽ അത് വലിയൊരു ആത്മീയ നേട്ടം തന്നെയാണ്. പിന്നെ മറ്റുള്ളവർക്ക് ഓരോ നന്മ പ്രവൃത്തി ചെയ്യുമ്പോഴും സ്വർഗത്തിൽ നിക്ഷേപം കൂടുകയാണ്. ഒരു ഗ്ലാസ് വെള്ളം മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് പോലും മറക്കപ്പെടുന്നില്ല എന്ന് ഈശോ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സ്വർഗത്തിൽ ഒത്തിരി ഒത്തിരി നിക്ഷേപം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതുകൊണ്ട് ആവശ്യത്തിന് അധികമുള്ളത് കൊടുക്കാനും സാധിക്കുന്നിടത്തോളം നന്മ മറ്റുള്ളവർക്ക് ചെയ്യാനും നമുക്ക് സാധിക്കട്ടെ. അങ്ങനെ സ്വർഗത്തിലെ നമ്മുടെ നിക്ഷേപം, ഒടുങ്ങാത്ത നിക്ഷേപം ഒത്തിരി ഒത്തിരി വർദ്ധിച്ചു വരട്ടെ. അതിലൂടെ ഒത്തിരി പേർക്ക് അനുഗ്രഹങ്ങൾ വർഷിക്കപ്പെടട്ടെ.
ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.